പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചോറാണ് കേട്ടോ ഇത്. കല്ലുമ്മക്കായ് വെച്ചിട്ടാണ് ഈ ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കല്ലുമ്മക്കായ് കിട്ടിയിട്ടുണ്ട്. ഒരു കിലോ ചെറിയൊരു കല്ലുമ്മക്കായാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ പുഴുങ്ങിയെടുക്കുക. അപ്പോൾ നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം അടുപ്പത്ത് വെച്ചൊന്ന് പുഴുങ്ങിയാൽ മതി, ഒട്ടും തന്നെ വെള്ളമൊന്നും ഒഴിക്കണ്ട. എന്നിട്ട് അതിൽ നിന്നുള്ള അതിൻ്റെ ഇറച്ചി ഒന്ന് മാറ്റിയെടുക്കാം. ഇനി ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടെന്ന കല്ലുമ്മക്കായ് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ഇതൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം ഈ എണ്ണയിലൊന്ന് വറുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇതൊന്ന് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ സെയിം പാത്രത്തിലോട്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലോട്ട് ഒരു വലിയ ഉള്ളി, വലുതാണെങ്കിൽ ഒന്ന് മതി, അല്ലെങ്കിൽ ഒന്നര എടുക്കണം. കുറച്ച് മീഡിയം സൈസ് ആണെങ്കിൽ ഒന്നര എടുക്കണം. എന്നിട്ട് എടുത്തിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ ഒരു ഉള്ളി ഒന്ന് സോഫ്റ്റായി കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് ഒന്നര തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി തക്കാളിയും ഉള്ളിയും നന്നായിട്ട് തന്നെ വാടിക്കിട്ടണം. അപ്പം ഇതൊന്ന് വാട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ഉള്ളിയും തക്കാളിയും ഒക്കെ നന്നായിട്ട് തന്നെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളകും ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇടേണ്ടത്. അപ്പോൾ ഈ ഒരു റെസിപ്പി അഞ്ഞൂറ് അരി കയമ റൈസില്ല, അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, ഈ ഒരു ചോറ് ഉണ്ടാക്കുന്നത്. പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു മൂന്നോ നാലോ ഏലക്കായ, രണ്ട് മൂന്ന് ഗ്രാമ്പു, അതേപോലെ പട്ടയും ഒരു ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള ഒരു ക്യാരറ്റും കൂടെ ഞാനിതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിന് തന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് തിളക്കാൻ വെക്കുക. അപ്പോൾ ഈ ഒരു അരിക്ക് വെള്ളം എടുത്തത് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് അളവ് എന്നുള്ള, നമ്മൾ നെയ്ച്ചോറിനൊക്കെ വെക്കൂലേ, അതേ അളവിൽ തന്നെയാണ് ഈ ഒരു ചോറിനും വെള്ളം എടുക്കേണ്ടത്. അപ്പോൾ ഇത് വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അഞ്ഞൂറ് ഗ്രാം കൈമ റൈസ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അഞ്ഞൂറ് ഗ്രാം അരിക്ക് ഞാൻ ഇവിടെ ഒരു കിലോ ചെറിയ കല്ലുമ്മക്കായാണ് എടുത്തത്. അപ്പോൾ കല്ലുമ്മക്കായ് വലുതാണെങ്കിൽ അഞ്ഞൂറ് മതിയാവും കേട്ടോ. അപ്പോൾ അത് കറക്റ്റാണ്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കല്ലുമ്മക്കായ ഇല്ലേ, അതും കൂടെ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പ് കറക്റ്റാണെങ്കിൽ ഇട്ട് കൊടുക്കണ്ട, പോരെങ്കിൽ കുറച്ചും കൂടെ ഉപ്പെല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിത് മിക്സ് ചെയ്യുന്നുണ്ട്. ഒന്നും കൂടെ ഒന്ന് കല്ലുമ്മക്കായ എല്ലാവരുടെ അടുത്തും എത്തുന്ന രീതിയിലൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ ചോറ് റെഡിയാക്കി എടുക്കാൻ പറ്റും.
അപ്പോൾ ഇത് ഇത് അടച്ച് വെക്കണം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ചിനുള്ളിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ടേസ്റ്റുള്ളൊരു കല്ലുമ്മക്കായ് ചോറാണിത്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഇതേപോലത്തുള്ള വേറെയും കുറേ റെസിപ്പീസ് എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണും കേട്ടോ. എല്ലാം നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചോറുകളാണ്. മന്തി ആയാലും അതേപോലെ ബിരിയാണിയും ഇതേപോലത്തെ ചോറും ഇളമ്പക്ക ചോറൊക്കെ വെച്ചിട്ടുണ്ട്. റേഷൻ അരി കൊണ്ട് വെച്ചിട്ടുള്ള ചോറുമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ.